ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപദ്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. Today we are going to read the sloka six to ten in the sixty-sixth Dashakam of Sriman Narayaneeyam. Sumadhura Narmalapanaihi Karasangrahanai cha Chumbanollasaaihi Gadalingana Sangaihi Tvam Anganalokamagulai Chakrishe. Sumadhura Narmalapanaihi Karasangrahanai cha Chumbanollasaaihi Gadalangina Sangaihi Tvam Anganalokamaguli Chakrishe. Sumadhura Narmalapanaihi Karasangrahanai cha Chumbanollasaaihi Gadalangina Sangaihi Tvam Anganalokamaguli Chakrishe. Sumadhura Narmalapanaihi Karasangrahanai cha Chumbanollasaaihi Gadalangina Sangaihi Tvam Anganalokamaguli Chakrishe. അതിമധുരങ്ങളായ നർമ്മലാപങ്ങൾ കൊണ്ടും ഹസ്തസംവാഹനങ്ങൾ കൊണ്ടും ചുംബന വിശേഷങ്ങൾ കൊണ്ടും ഗാഢാലിംഗനങ്ങളാലും നിന്തിരുവടി ആ തരുണീമണികളെ ആനന്ദപരവശരാക്കി. അതേ മധുരങ്ങളായ നർമ്മലാപങ്ങൾ കൊണ്ടും ഹസ്തസംവാഹനങ്ങൾ കൊണ്ടും ചുംബന വിശേഷങ്ങൾ കൊണ്ടും ഗാഢ ആലിംഗനാലും ഗാഢ ആലിംഗനങ്ങളാലും നിന്തിരുവടി ആ തരുണീമണികളെ ആനന്ദപരവശരാക്കി. വാസോഹരണദീനേ യദ്വസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സാന്ത്വാനം കാന്ത സുബ്രുമുവാമദദഃ. വാസോഹരണദിനേ യദ്വസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്ത്വാനം കാന്ത സുബ്രുവാവ വാമദദഃ. വാസോഹരണദിനേ യദ്വസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്ത്വാനം കാന്ത സുബ്രുവാമദദഃ.
വാസോഹരണദിനേ യദ്വസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്ത്വാനം കാന്ത സുബ്രുവാമദദഃ. പ്രഭു, വസ്ത്രാപഹരണ ദിവസം യാതൊരു വസ്ത്രാക്ഷേപമാണോ പ്രതിജ്ഞ ചെയ്യപ്പെട്ടത്, കാമരസം കൊണ്ട് വിവശയായ മനസ്സോടുകൂടിയ ആ മോഹനാംഗ മോഹനാംഗികൾക്ക് അതിനെയും നിന്തിരുവടി നിർവഹിച്ചു കൊടുത്തു. പ്രഭു, വസ്ത്ര അപഹരണ ദിവസം യാതൊരു വസ്ത്രാക്ഷേപമാണോ പ്രതിജ്ഞ ചെയ്യപ്പെട്ടത്, കാമരസം കൊണ്ട് വിവശമായ മനസ്സോടുകൂടിയ ആ മോഹനാംഗികൾക്ക് അതിനെയും നിന്തിരുവടി നിർവഹിച്ചു കൊടുത്തു. കുന്തളിതകർമ്മലേശം കുന്തമൃദുസ്മേരവക്ത്രപ്രാദോജം നന്ദസൂതത്വാം ത്രിജഗസുന്ദരം ഉപഗുഹ്യ നന്ദിതാ ബാലാഃ. കുന്തളിതകർമ്മലേശം കുന്തമൃദുസ്മേരവക്തപ്രാദോജം നന്ദസുതത്വാം ത്രിജഗസുന്ദരം ഉപഗുഹ്യ നന്ദിതാ ബാലാഃ. കുന്തളിതകർമ്മലേശം കുന്തമൃദുസ്മേരവക്ത്രപ്രാദോജം നന്ദസുതത്വാം ത്രിജഗസുന്ദരം ഉപഗുഹ്യ നന്ദിതാ ബാലാഃ. കുന്തളിതകർമ്മലേശം കുന്തമൃദുസ്മേരവക്ത്രപ്രാദോജം നന്ദസുതത്വാം ത്രിജഗസുന്ദരം ഉപഗുഹ്യ നന്ദിതാ ബാലാഃ. കുന്തളിത കർമ്മലേശം കുന്തമൃദുസ്മേര വക്ത്രപ്രാദോജം നന്ദസുതത്വാം ത്രിജഗസുന്ദരം ഉപഗുഹ്യ നന്ദിതാ ബാലാഹ. ഹേ നന്ദസൂനോ, തൂമുത്തുകളെന്ന പോലെ തിളങ്ങുന്ന വിയപ്പ് തുള്ളികളോടും മുല്ലപ്പു പോലെ മനോഹരമായ മന്ദസ്മിതം പൊഴിയുന്ന മുഖപങ്കജത്തോടും കൂടിയവനും ത്രിലോകസുന്ദരനുമായ നിന്ദരിവടിയെ ഗാഢമായി കെട്ടിപ്പുണർന്ന് ആ മുഗ്ധാംഗികൾ അത്യധികം ആനന്ദിച്ചു. ഹേ നന്ദസുനോ, തൂമുത്തുകൾ എന്ന പോലെ തിളങ്ങുന്ന വിയപ്പ് തുള്ളികളോടും മുല്ലപ്പു പോലെ മനോഹരമായ മന്ദസ്മിതം പൊഴിയുന്ന മുഖപങ്കജത്തോടു കൂടിയവനും ത്രിലോകസുന്ദരനുമായ നിന്ദരിവടിയെ ഗാഢമായി കെട്ടിപ്പുണർന്ന് ആ മുഗ്ധാംഗികൾ അത്യധികം ആനന്ദിച്ചു. ഒൻപതാമത്തെ ശ്ലോകം. വിരഹശ്വേങ്കാരമയ ശൃംഗാരമയച്ച സംഗമേ ഹി ത്വം നിതരാം അങ്കാരമയ തത്ര പുനഃ സംഗമേ വിചിത്രമിദം. വിരഹശ്വേങ്കാരമയ ശൃംഗാരമയച്ച സംഗമേ ഹി ത്വം നിതരാം അങ്കാരമയ തത്ര പുനഃ സംഗമേ വിചിത്രമിദം. വിരഹശൃംഗാരമയ ശൃംഗാരമയച്ച സംഗമേ ഹി ത്വം നിതരാം അങ്കാരമയ തത്ര പുനഃ സംഗമേപി ചിത്രമിദം.
വിരഹശ്വങ്കാരമയ ശൃംഗാരമയച്ച സംഗമേ ഹി ത്വം നിതരാം അങ്കാരമയ തത്ര പുനഃസംഗമേപി ചിത്രമിതം. നിന്തിരുവടി വേർപാടിൽ അങ്കാരമയനും സംയോഗത്തിൽ ശൃംഗാരമൂർത്തിയും ആണെങ്കിലും ആ രാസക്രീഡാ സന്ദർഭങ്ങളിലാകട്ടെ സംയോഗവേളയിൽ കൂടി ഏറ്റവും അങ്കാരകരൂപനായി തന്നെ ഇരുന്നിരുന്നു. നിന്തിരുവടി വേർപാടിൽ അങ്കാരമയനും സംയോഗത്തിൽ ശൃംഗാരമൂർത്തിയുമാണെങ്കിലും ആ രാസക്രീഡാ സന്ദർഭത്തിലാകട്ടെ സംയോഗവേളയിൽ കൂടി ഏറ്റവും അങ്കാരകരൂപനായി തന്നെ ഇരുന്നിരുന്നു. അംഗം അവരെ അത്യധികം രമിപ്പിച്ചു എന്ന് അഭിപ്രായപ്പെടത്തക്കവണ്ണം പരിലസിച്ചു എന്നുള്ളത് ആശ്ചര്യകരം തന്നെ. നിന്തിരുവടി വേർപാടിൽ അങ്കാരമയനും സംയോഗത്തിൽ ശൃംഗാരമൂർത്തിയുമാണെങ്കിലും ആ രാസക്രീഡാ സന്ദർഭങ്ങളിലാവട്ടെ സംയോഗവേളയിൽ കൂടി ഏറ്റവും അങ്കാരകരൂപനായി തന്നെ ഇരുന്നിരുന്നു. അങ്ക വളരെ അത്യധികം രമിപ്പിച്ചു എന്ന് അഭിപ്രായപ്പെടത്തക്കവണ്ണം പരിലസിച്ചു എന്നുള്ളത് വളരെ ആശ്ചര്യകരം തന്നെ. രസതുംഗപയോധര സാധുപരീരംബലോലുപാത്മാനം ആരാധയേ ഭവന്ത പവനപുരാധീശ സമയ സകലഗതാൻ. രംഗാതുംഗപയോധര സാധുപരിരംബലോലുപാത്മാനം ആരാധയേ ഭവന്ത പവനപുരാധീശ സമയ സകലഗതാൻ. രംഗാ രാധാതുംഗപയോധര സാധുപരിരംബലോലുപാത്മാനം ആരാധയേ ഭവന്ത പവനപുരാധീശ സമയ സകലഗതാൻ. രംഗാതുംഗപയോധര സാധുപരീരംബലോലുപാത്മാനം ആരാധയേ ഭവന്ത പവനപുരാധീശ സമയ സകലഗതാൻ. രാധയുടെ പിന്നോന്നതങ്ങളായി കളർക്കൊലകളെ കെട്ടിപ്പുണരുന്നതിൽ ഉത്സുകമായ ഹൃദയത്തോടു കൂടിയവനായിരിക്കുന്ന പ്രേമമൂർത്തിയെ, നിൻ തിരുവടിയെ ഞാൻ ആരാധിക്കുന്നു. രാധയുടെ പിന്നോന്നതങ്ങളായി കുളിർക്കൊലകളെ കെട്ടിപ്പുണരുന്നതിൽ ഉത്സുകമായ ഹൃദയത്തോടു കൂടിയവനായിരിക്കുന്ന രാധയുടെ പിന ഉന്നതങ്ങളിലായി പിനോന്നതങ്ങളിലായി കുളിർ കലകളെ കെട്ടിപ്പുണരുന്നതിൽ ഉത്സുകമായ ഹൃദയത്തോടു കൂടിയവനായിരിക്കുന്ന പ്രേമമൂർത്തിയായ നിന്തിരുവടിയെ ഞാൻ ആരാധിക്കുന്നു. ഹേ പവനാലയേശ, എന്റെ എല്ലാ രോ എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കണമേ. രാധാതുംഗപയോധര സാധു പരീരംബലോലുപാത്മാനം ആരാധയേ ഭവന്ത പവനപുരാധീശ സമയ സകലഗതാൻ. രാധയുടെ പിനോന്നതങ്ങളായി കുളിർക്കലകളെ കെട്ടിപ്പുണരു കെട്ടിപ്പുണരുന്നതിന് ഉത്സുകമായ ഹൃദയത്തോടു കൂടിയവനായിരിക്കുന്ന പ്രേമമൂർത്തിയായ നിന്തിരുവടിയെ ഞാൻ ആരാധിക്കുന്നു. ഹേ പവനാലയേശ, എന്റെ എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
Today we will read the sloka one to ten in the Dashakam sixty-six of Sriman Narayaneeyam about Krishna's Rasa Krida. Upayatanam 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 Sudrisham Kusumayudabanapada Vibhasanam Abhivanjaritam Vidadu Kritamadirapitaa Jagada Vamamiva Gaganagatam Muninivaham Sravayidum Jagida Kalu Kulavadu Dharmam Dharmyam Khalu Te Vajanam Karmatu Le Narmalasya Vishwasyam Akarnyate Pratibham Vanim Enidrishaparam Deenaha Mama Karuna Sindho Parityajedi Adijiram Vilepustaha Tasam Ruditaihi Lapitaihi Karunakula Manaso Murare Tvam Tapi Samam Pravrto Yamuna Pulineshu Kamavirandum. Chandrakarasyandalasat Sundarayamuna Tadandavithishu Gopijanottariyehi Avadira Samstaro Nyashidastam. Sumadhura Narmalavanehi Karasangrahanai cha Chumbanollasahi Gadalinkanasangahi Tvam Anganalokamaguli cha Krishe Vasaharanadine Yadvasoharanam Pratisuram Tasam Tadapi Vibho Rasavivesha Sandvanam Kanta Subrumuamadaha Kundalidhakarmalesham Kundamridusmera Bhaktappadojam Nandasulattvam Trijagasundaram Triga Jagatsundaram Upaguhya Nandita Balaha. Virahashvangaramaya Sringaramaya cha Sangame hi tvam Sitaram Angaramaya Tatra Punasangame Vichitramidam Rangatungapayodarasadu Parirambalolupaatmanam Aradhaye Bhavanta Bhavanapuradesha Samaya Sakalagadan. Om Namo Bhagavate Vasudevaya. Om Shri Krishna Parama.